നമസ്കാരം. ടൂ തൗസൻഡ് എയ്റ്റീൻ നമ്മൾ ഒരു എന്താ പറയുക, നേരത്തെ എല്ലാവരും സംസാരിച്ച പോലെ ഒരു വലിയ ടീമിൻ്റെ ഒരു വലിയ എഫേർട്ടാണ്, ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്സ് ആയിരുന്നു നമ്മൾ തിയേറ്ററിൽ കണ്ടത്. ഇവർ പറഞ്ഞ പോലെ തന്നെ ഒരു ട്വൻറ്റി എയ്റ്റീൻ കണ്ടതിന് ശേഷം എല്ലാവർക്കും പറയാൻ പറ്റും ഇങ്ങനെ ഒരു സിനിമ വളരെ നന്നായി എന്നൊക്കെ. പക്ഷെ അതിന് ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു തിരക്കഥാരൂപത്തിൽ നിന്നുകൊണ്ട് ആ സിനിമയെ സപ്പോർട്ട് ചെയ്യാനൊരു നിർമ്മാതാവ് വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ സംഭവിച്ചതും. അതിനുശേഷം ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഞാനും സാറും കൂടി രാവിലെ ലോസ് ആഞ്ചലസിലെ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് നമ്മളെങ്ങനെ ഇവിടെ എത്തി എന്ന് പറഞ്ഞ പോലെ അവിടെ പോലും അത്രയും എഫേർട്ടും ക്യാഷും ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർക്ക് മാത്രമാണ് ഒരു ഓസ്കാർ റേസ് എന്താണെന്ന് പോലും മനസ്സിലാവുള്ളൂ. അത്രയും കോമ്പറ്റീറ്റീവ് ഫീൽഡാണ് അവിടെ ഒരു ഓസ്കാർ റേസ്. നമ്മുടെയൊക്കെ നമുക്കൊന്നും എത്തിപ്പെടാൻ പോലും പറ്റാത്തത്ര ഉയരത്തിലാണ് മറ്റ് സിനിമകളൊക്കെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാറ് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം കൊണ്ടെന്ന് നമുക്ക് ഒരു ഓസ്കാർ കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ ട്വൻറ്റി എയ്റ്റീന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അൺപ്രഡിക്റ്റബിളാണ്, നമുക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ ഡി എൻ എഫ് ടി എന്ന് പറഞ്ഞ ഒരു പരിപാടി നമ്മുടെ പടം. അപ്പോൾ ഞാൻ ദൈവമേ അതും എന്ന് പറഞ്ഞ പോലെ അതും മറ്റൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതും മലയാള സിനിമയിൽ തന്നെ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ശേഷം നമ്മുടെ സിനിമ ആണ് എടുക്കുന്നതെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും ഒരുപാട് ഒരു ഒരുപാട് സിനിമകൾക്ക് ഡി എൻ എഫ് ടി പാർട്ണർഷിപ്പായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ഹരിഹരൻ സാറിനെ ഞാനിവിടെ കണ്ടതിലാണ്. കാരണം ഞാൻ പണ്ട് ചെന്നൈയിൽ ഒരു ചെറിയൊരു ഷോ ചെയ്യാനായിട്ട് അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു ലോഡ്ജ് പോലത്തെ ഒരു സ്റ്റുഡിയോ പോലത്തെ ഒരു സ്ഥലത്ത് ഞാൻ താമസിക്കുന്ന സമയത്ത് താഴെ ഒരു കാറിൽ വന്ന് ഒരു വൈറ്റ് ഷർട്ടും വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ടും ഒരാൾ, അന്ന് ടേപ്പാണ് ഈ ഷൂട്ട് ചെയ്തൊക്കെ ടേപ്പിലാണ്. അപ്പം ടേപ്പ് കാറിന് ഡിക്കിന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾക്ക് കറക്റ്റ് ഹരിഹരൻ സാറിനെ പോലെ തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ മേളിന്ന് ഹലോ, അപ്പൊ സാറ് നോക്കിയത്, ഞാൻ സാറിനെ കണ്ടാ നമ്മുടെ മലയാളത്തിലെ ഹരിഹരൻ സാറിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. സാറ് ഞാൻ തന്നെയാണ് ഹരിഹരൻ. അപ്പോൾ സ്വന്തം സിനിമയുടെ കാര്യത്തിന് വേണ്ടി, ചെറിയ കാര്യത്തിന് വേണ്ടി പോലും അന്ന് സ്റ്റുഡിയോയിൽ വരുന്ന ഒരു ഫിലിം മേക്കറെ ഞാൻ കണ്ടു. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ മനസ്സിൽ ഹരിഹരൻ സാറ് ഒരുപാട് അസിസ്റ്റൻസ് ഉള്ള ആളാണ്, ഏതെങ്കിലും ഒരാളെ വിടേണ്ട കാര്യമുള്ളൂ. പക്ഷേ അത്രയും പാഷനേറ്റ് ആയിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നിട്ടും സിനിമേനെ അത്രയും ഇഷ്ടപ്പെടുന്നൊരു ഒരാളുടെ കൂടെ ഈ വേദി പങ്കിടാൻ തന്നെ എന്നെ മുജ്ജന്മ സുഹൃതം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സാറിനോട് തന്നെ ആദ്യം thank you പറയുകയാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് വന്നതിലും. ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് കാണാൻ പറ്റും. എല്ലാവരും അതിനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. സത്യം പറഞ്ഞ് ഞാൻ കുറച്ച് കൂടുതൽ കൂടുതൽ സന്തോഷം അതിലാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുപാട് വന്നതിൽ സന്തോഷം. ബാക്കി പരിപാടികൾ നടക്കട്ടെ. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിന് ഇതിൻ്റെ ഡി എൻ എഫ് ടിയുടെ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.
ജൂഡിന്റെ ഓസ്കാർ സ്വപ്നങ്ങൾ എന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഓസ്കാർ സ്വപ്നങ്ങൾ, ഓരോ മലയാളികളുടെയും ആ ഒരു സ്വപ്നം പൂവണിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ഹരിഹരൻ സാറിൽ നിന്ന് കേൾക്കാം. Sir please.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ മലയാള സിനിമ എവിടം വരെ വളർന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാ, ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം വരെ എന്നാണ്. സാങ്കേതികപരമായിട്ടും ആശയപരമായിട്ടും നമ്മുടെ സിനിമ വളർന്നത് ഇതുവരെയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാതാക്കൾ, അതിൻ്റെ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള നടീനടന്മാർ, എല്ലാ പ്രവർത്തകരെയും എവിടെയെങ്കിലും വെച്ചൊന്ന് അഭിനന്ദിക്കണമെന്ന് എനിക്ക് പടം കണ്ടപ്പോൾ തോന്നിയിരുന്നു. അപ്പം അതിന് യാദൃശ്യമായി യാദൃശ്യമായിട്ടാണെങ്കിലും ഇങ്ങനൊരു അവസരം തന്ന അതിൻ്റെ നിർമ്മാതാവിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചിത്രത്തിന് ഓസ്കാർ എൻട്രി കിട്ടി എന്ന് പറയുന്നത് അത്ഭുതകരമായൊരു സംഭവമല്ല. കാരണം അത്രത്തോളം ആ ചിത്രത്തിൻ്റെ പുറകിൽ നിർമ്മാതാവും സംവിധായകരും സഹപ്രവർത്തകരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ആ ചിത്രം കണ്ടാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് ഇതിൻ്റെ സംവിധായകൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് എന്നെ പോലെയുള്ള ഒരു സംവിധായകന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഊഹിക്കാവുന്നതിനപ്പുറമാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഏതായാലും ഈ ചിത്രം ഓസ്കാർ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. കിട്ടണം. നമ്മുടെ മലയാള സിനിമയെ ഓസ്കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം. അതിനി ലഭിക്കുകയേ വേണ്ടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇത്തരം സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഇത് മറ്റുള്ള സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും അഭിരുചിയുള്ള സംവിധായകന്മാർക്കും നിർമ്മാതാക്കൾക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വേണു എന്ന് പറയുന്ന നിർമ്മാതാവ് എനിക്കറിയാം. അദ്ദേഹം ഗ്രന്ഥങ്ങളോ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള അഭിരുചിയുള്ള നിർമ്മാതാക്കളാണ് ഞങ്ങളെപ്പോലെയുള്ള, എന്നെപ്പോലെയും ജുഡുവിനെ പോലെയുള്ള സംവിധായകന്മാർക്ക് ഇന്ന് ആവശ്യം. വെറും ധനലാഭം മാത്രം നോക്കി നിർമ്മിക്കാൻ ചിത്രത്തെ ഇന്ന് ദൃശ്യമാധ്യമമാണ് ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാം, നമ്മുടെ കയ്യിലൊരു ഐഫോൺ ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ അതിനകത്തുണ്ട്. അപ്പോൾ ആ ദൃശ്യമാധ്യമത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്താം, ചീത്തയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്താം. പക്ഷേ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്നുള്ളതായിരിക്കണം നമ്മുടെ സിനിമാ സ്രഷ്ടാക്കളുടെ, നിർമ്മാതാക്കളുടെ, സംവിധായകരുടെ, എഴുത്തുകാരുടെ എല്ലാം ഉദ്ദേശം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ സന്ദർഭത്തിൽ. ഏതായാലും ഇതിൻ്റെ നിർമ്മാതാവിനും ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ നടീനടന്മാർക്കും സഹപ്രവർത്തകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടെ പറയുന്നു. നന്ദി, നമസ്കാരം.